കൂട്ടമായി എത്തിയ കാട്ടുപന്നികൾ പട്ടാപ്പകൽ വ്യാപാര സ്ഥാപനങ്ങളിൽകയറി ഭീതി പരത്തി. കൊല്ലം പോരേടത്താണ് സംഭവം. നാട്ടുകാർ ഏറെ പണിപ്പെട്ടാണ് പന്നിക്കൂട്ടത്തെ ഓടിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് കൂട്ടമായി വന്ന കാട്ടുപന്നികളിൽ മൂന്നെണ്ണം പോരേടം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ സ്റ്റോറിലും ഹാർഡ്വെയർ കടയിലും ബേക്കറിയിലേക്കും ഓടിക്കയറി ഭീതി പരത്തിയത്.
ഇന്നലെ പകല് തന്നെ നേരിട്ട് ഇന്നലെ പകലാണ് കാണുന്നത്. ഇന്ന് രാത്രിയിൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ എന്നും കാണും. പക്ഷെ ഇന്നലെ പകല് അഞ്ച് മണിയായപ്പോഴത്തേക്ക് പമ്പിൻ്റെ അവിടെ നിന്ന് നേരെ രണ്ട് മൂന്ന് കടയിൽ കയറിയിട്ട് നേരെ ഇവിടെ വന്നു. ഞാനിവിടെ ഇരിക്കുക പേടിച്ചു പോയി. ഞാൻ ചാടി അടുത്ത കടയിലോട്ട് ചാടി ഇറങ്ങിപ്പോയി. എല്ലാവരും ഓടിക്കൂടി. പക്ഷെ പന്നി അപ്പോഴേ ചാ ഇറങ്ങി അങ്ങ് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു പന്നി. പിന്നെ ഇത് ഭയങ്കര ഒരു ഇവിടെ തന്നെ അടുത്ത് ഒരു റബ്ബർ ടാപ്പിങ് തൊഴിലാളിയെ ഒരു പന്നി കുത്തിയായിട്ട് തയ്യലായിട്ട് വീട്ടിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കിടക്കുവാണ്. ഇവിടെ ഭയങ്കര ഒരു കൃഷിയും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാണ്.
കഴിഞ്ഞ ഏതാനും ദിവസം മുൻപാണ് ഇവിടെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രദേശവാസികളും കടയുടമകളും ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് കാട്ടുപന്നികളെ കടകളിൽ നിന്നും പുറത്തിറക്കിയത്. മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് വാങ്ങാൻ നിന്ന സ്ത്രീകൾ കസേര കൊണ്ട് തടഞ്ഞാണ് പന്നികളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
പിന്നെ വണ്ടികൾ ബൈക്കിലങ്ങ് പോകില്ല, പിന്നെ ഊർക്കാടി കളയും. കടയ്ക്കകത്ത് ഇന്നലെ കടയ്ക്കകത്ത് നിന്ന് കയറി മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഇടത്തരം പന്നികൾ, തടിയനല്ല ഇടത്തരം. അടുത്തിന് അടുത്ത കട കയറി പിന്നെ റോഡ് പാസ് ചെയ്ത് ഒന്ന് ഓടിപ്പോയില്ല.
ഇടയ്ക്ക് ആർക്കുണ്ട് ആക്രമണം ഉണ്ടായത്?
ആഗ്രഹമുണ്ട്. ഒരാഴ്ച കഴിഞ്ഞ് ഇപ്പം മെഡിക്കൽ കോളേജ് പാല പാരിപ്പള്ളി എടുത്തില്ല. പിന്നെ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. പൊട്ടലൊക്കെ ഉണ്ട്. പുള്ളി ടാപ്പിംഗ് തന്നെയാണ് പുള്ളി. അവരയ്യ തന്നെ ഒന്ന് ടാപ്പ് ചെയ്യുമ്പോഴാണ് ഈ കാണാതെ ഒന്ന് കുത്തിയത്. ഒറ്റയാനായിരുന്നു, കൂട്ടത്തിയാരില്ലായിരുന്നു. കൂട്ടത്തിയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങ് പോകും കേട്ടോ. ഈ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പം.
പോരേടം സ്വദേശിയായ മോനച്ചന് കഴിഞ്ഞ ദിവസം കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിരവധി ബൈക്ക് യാത്രികരാണ് ഈ മേഖലയിൽ കാട്ടുപന്നിയിടിച്ച് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അടിയന്തരമായി പഞ്ചായത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് കാട്ടുപന്നികളെ പിടികൂടി ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
പാടേ ഈ പ്രദേശത്ത് തകർന്നു. യാതൊരു കൃഷിയും ചെയ്യാൻ വയ്യാത്ത ഒരവസ്ഥ വിശേഷമാണ്. പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ഇന്നലെ ഈ ജംഗ്ഷനിലൊരു മൂന്ന് പന്നി ഇറങ്ങി. ആളുകളെല്ലാം വിരട്ടി ഓടിച്ച് കടകളിൽ ചാടി കയറി വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. എന്തെങ്കിലും ഒരു പരിഹാരം ഇതിനടിയന്തരമായി ബന്ധപ്പെട്ടവർ ചെയ്യണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. യാതൊരു നിവൃത്തിയില്ലാത്തൊരവസ്ഥാ വിശേഷമാണ്. കാർഷികോൽപ്പന്നങ്ങൾ ഒന്നും തന്നെ ഇല്ല.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.